അവസാനിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തേത് നന്ദി പ്രകാശനമാണ്. നന്ദി പറയുന്നതിനായി ശ്രീ ജയറാം വാഴൂരിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, സുദീർഘമായ ഒരു നന്ദി പ്രകടനത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ കാവ്യശിഖ സംഗമത്തിൻ്റെ പ്രസക്തി തന്നെ നമ്മുടെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ്. അതായത് കാവ്യാലാപനങ്ങളല്ല നമ്മളിവിടെ അവതരിപ്പിക്കുന്നതെന്ന് പ്രത്യേകം അടിവരയിട്ട് അതിഥികളെ അറിയിക്കുകയാണ്. ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് നാടകവും സ്കിറ്റും മോണോആക്റ്റും നാടൻ പാട്ടുമൊക്കെ, അതായത് കവികൾക്ക് മറ്റു മേഖലയിലെ കലയിലേക്ക് കൂടി പ്രവേശിക്കാമെന്നും അത് ശോഭിക്കാമെന്നും തെളിയിക്കുന്ന ഒരു വലിയ കലാവിരുന്നാണ് നമ്മളിവിടെ അരങ്ങേറാൻ പോകുന്നത്. എല്ലാ സംഗമത്തിലും നമ്മൾ ഇതുപോലുള്ള കവികളുടെ, നമ്മുടെ നമ്മുടെ അംഗങ്ങളായ കവികളുടെ കലാപരിപാടികൾക്ക് അവസരം കൊടുക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് കൂടുതൽ സുദീർഘമായി സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഏതായാലും കാവ്യശിഖ എന്ന് പറഞ്ഞാൽ കവിതയിൽ അലിഞ്ഞ, കവിതയിൽ ജീവിക്കുന്ന, കവിതയിൽ അഭിരമിക്കുന്ന ഒരു പറ്റമാളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ ശില്പികൾ നമ്മുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഭാരവാഹികൾ അശോക് മാഷും രാവണി മാഷൊക്കെ ഉണ്ടായപ്പോഴാണ് കാവ്യശിഖ എന്ന സംഘടനയ്ക്ക്, എഴുത്തുകാരുടെ പ്രത്യേകിച്ച് കവികളുടെ ഒരു സംഘടനയ്ക്ക്, കവിതയ്ക്ക് മാത്രമായുള്ളൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അപ്പോൾ അത് സാർത്ഥകമായി എന്ന് തെളിയിക്കുന്ന ഒരുപാട് ഒരുപാട് പരിപാടികളുമായിട്ട് കാവ്യശിഖ കഴിഞ്ഞ ചെറിയ കാലയളവ് കൊണ്ട് ഈ എന്താ പറയുക ഒരു ആഗോളമാനം കൈപ്പ കൈവരിച്ച ഒരു സംഘടനയായിട്ട് കാവ്യശിഖ മാറി എന്ന് എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയാം, നമ്മളിവിടെ നടത്തിയ വാക്കില എന്ന സാഹിത്യ ക്യാമ്പ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുത്തൊരു സാഹിത്യ ക്യാമ്പായിരുന്നു അത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ നമ്മൾ സംഘടിപ്പിച്ച, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് എനിക്ക് തോന്നുന്നു, ശ്രീകൃഷ്ണ കോളേജിൽ നമ്മൾ സംഘടിപ്പിച്ച വിദ എന്ന സാഹിത്യ ക്യാമ്പ്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ച് നമ്മുടെ സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു വർഷമായിരുന്നു കാവ്യശിഖയുടേത്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു കവിക്ക്, മഹാനായ ഒരു കവിക്ക്, നമ്മളെല്ലാം സ്നേഹിക്കുന്ന ഒരു കവിക്ക്, പ്രിയപ്പെട്ട സച്ചിമാഷിന് ആദരം നൽകുന്ന ഒരു പരിപാടി അത് ഒരു മഹത്തായ രീതിയിൽ സംഘടിപ്പിക്കാൻ ഇരിഞ്ഞാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിലെ ഭാരവാഹികളടക്കം കാവ്യശിഖയിലെ കൂട്ടുകാർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കും എൻ്റെ മുമ്പിലേക്ക് ആ ഓർമ്മയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഇനിയും ഉത്തരവ് ഇന്നിവിടെ നമ്മുടെ വാർഷിക പൊതുയോഗം നടക്കുന്നുണ്ട്. അതിലൂടെ വിഭാവനം ചെയ്യുന്ന പുതിയ പുതിയ പരിപാടികളുമായി കാവ്യശിഖ വീണ്ടും വീണ്ടും ഉത്തരോത്തരം പുരോഗതിയിലേക്ക് നയിക്കും നയിക്കാനായിട്ട് പ്രാപ്തിയുള്ള നമ്മുടെ പ്രിയങ്കരനായ യു കെ സുരേഷ് മാഷ് പറഞ്ഞ പോലെ ഇതിനെല്ലാം കാരണക്കാരനായ നമ്മുടെ പ്രിയങ്കരനായ കവിമാഷ് രാവുണ്ണി മാഷ്. അപ്പോൾ ഞാൻ അത് തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം കുഞ്ഞുണ്ണി മാഷും കുട്ടികളെന്ന് പറഞ്ഞ പോലെ നമ്മളൊക്കെ രാവുണ്ണി മാഷിൻ്റെ കുട്ടികളാണ്. ഞാനും മീനാമ്മയും രാമേന്ദ്രനേട്ടനും ഇവിടെ ഇരിക്കുന്ന ജിബിലടക്കം പ്രായഭേദമന്യേ അദ്ദേഹത്തിൻ്റെ കുട്ടികളാണ്. അദ്ദേഹം കൂട്ടി വിളിച്ചാൽ നമ്മൾ കൈപിടിച്ച് ഇതാ ഈ പരിപാടി നടത്തണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നണി പോരാളികളായിട്ട് അരങ്ങിലെത്തുന്ന ഈ ഈ ഒരു സംഘമാണ് കാവ്യശിഖ. അപ്പോൾ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു സംഘത്തിൻ്റെ പരിപാടികളിലേക്ക് ഇനിയും ഇനിയും ആഗോള ശ്രദ്ധ പതിയട്ടെ, കൈരളിയുടെ ശ്രദ്ധ പതിയട്ടെ, കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയുടെ ശ്രദ്ധ പതിയട്ടെ എന്നുള്ള ഒരു എന്താ പറയുക ആഗ്രഹത്തോട് കൂടിയിട്ട് ഇവിടെ ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയ അതൊരു കൂട്ടായ്മയായിട്ട് പാരസ്പര്യത്തിന് വേണ്ടിയിട്ട് അത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നും മൂവാറ്റുപുഴ നിന്നും കോതമംഗലത്തു നിന്നും എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട അംഗങ്ങൾ. അപ്പോൾ അവർക്ക് ആണ് ആദ്യമായിട്ട് നന്ദി പറയേണ്ടത്. ഈ വേദി ധന്യമാക്കാനായിട്ട് ദൂരം മറന്ന് പ്രായം മറന്ന് ഓടിയെത്തിയ പ്രിയപ്പെട്ട അംഗങ്ങളെ ആദ്യമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ലണ്ടനിൽ നിന്ന് പോലും ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആഗോള മാനമുള്ള ഒരു ഒരു കൂട്ടായ്മയായിട്ട് കാവ്യശിഖ മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ലണ്ടനിൽ നിന്ന് പോലും. നല്ല കയ്യടി കൊടുക്കാം കേട്ടോ നമ്മുടെ ലണ്ടനിൽ നിന്നെത്തിയ ആൾക്ക്. അതെ, ഷാംലി, നമ്മുടെ പ്രിയ കവി കൂടിയായ ഷാംലി അരുൺ ലണ്ടനിൽ നിന്നും ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ഇതിന് പറന്നു വരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ വിദേശത്തുള്ള മുനീറയും നമ്മുടെ ശൈലജ ടീച്ചറൊക്കെ വേറെയുണ്ട് ആഗോള പ്രതിനിധികളായിട്ട് കാവ്യശിഖയെ പ്രതിനിധീകരിക്കാനായിട്ട്. ഏതായാലും ഉത്തരോത്തരം നമ്മുടെ നമ്മുടെ കവി കുല ഗുരുവായ രാവുണ്ണി മാഷ് നയിക്കുന്ന കൂട്ടുവിളിച്ചാൽ ഇനിയും ഏത് ദേശത്തുനിന്നും പറന്നെത്താനായിട്ട് തയ്യാറുള്ള ഒരു പറ്റമുണ്ട് എന്നുള്ളതാണ് കാവ്യശിഖയുടെ വിജയം, അല്ലേ? ആണെങ്കിലും നല്ലൊരു കയ്യടി കൂടി തരാം. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ കാവ്യശിഖ സംഗമം ഇനിയും ഇനിയും ഒരുപാട് പരിപാടികൾ അരങ്ങേറാനുണ്ട്. നമുക്ക് നമ്മുടെ ഔപചാരികമായ ചടങ്ങ് ഞാൻ ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ദീർഘമായിട്ട് നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ എത്തിയിട്ടുള്ളതെല്ലാം കാവ്യശിഖയുടെ ശില്പികൾ തന്നെയാണ്. നമ്മുടെ പ്രിയങ്കരനായ അശോകൻ ചെരുവിൽ മാഷാണ് ഇന്നിവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വയലാർ അവാർഡിൻ്റെ നിറവിൽ നിൽക്കുന്ന കാട്ടൂർ കടവിൻ്റെ കഥാകാരനായ അശോകൻ ചെരുവിൽ മാഷിന് എൻ്റെ പേരിലും നിങ്ങളുടെ പേരിലും ശിഖയുടെ പേരിലും വ്യക്തിപരമായ പേരിലും എല്ലാം വലിയ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഇന്ന് ഇവിടെ പുക്കാസയുടെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് പ്രേം പ്രസാദ്, അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ. ശ്രീ എം എൻ വിജയ് വിനയകുമാർ, അദ്ദേഹം ആ, ജില്ലാ പ്രസിഡന്റ് പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് പ്രേം പ്രസാദ്, സെക്രട്ടറിയാണ് ഡോക്ടർ എം എൻ വിനയകുമാർ. അതോടൊപ്പം തന്നെ നമ്മുടെ കാവ്യശിഖയോടൊപ്പം പിറവി കൊണ്ട കഥാതൽപ്പത്തിൻ്റെ പരിപാലകനാണ് നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരനായ യു കെ സുരേഷ് കുമാർ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് കവ- കവ- രാവുണ്ണിമാഷെ പറ്റിയൊരു കഥയുമായിട്ട് വന്ന പ്രിയ എഴുത്തുകാരൻ ശ്രീ കെ സുധാകരൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ശിഖയുടെ പേരിലും എല്ലാവരുടെയും പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ആ, ആ, കഴിഞ്ഞ ഒരു സംഗമത്തിൽ ഞാൻ ബിന്ദു ടീച്ചർ, നമ്മുടെ ഇന്നിവിടെ നമ്മുടെ ഉദ്ഘാടകയായിട്ട് എത്താനിരുന്ന ബിന്ദു ടീച്ചർ പറഞ്ഞ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘാടകനായ രാവുണ്ണി മാഷ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ബിന്ദു ടീച്ചർ നമ്മുടെ കൂടെ ഇന്ന് എത്തേണ്ടതായിരുന്നു, മന്ത്രിസഭാ യോഗമുള്ളത് കൊണ്ട് എത്താൻ പറ്റിയില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന കവി കൂടിയായ ബിന്ദു ടീച്ചർക്ക് എല്ലാവരുടെയും പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പുരസ്കാര ജേതാവ് കുരുന്നുകൾ, അവരോടാണ് നമുക്ക് നന്ദി പറയേണ്ടത്. കാരണം കാവ്യശിഖ ആ, നടത്തിയ രാധാ വെള്ളിലാങ്കുന്ന് ആ, കവിതാ മത്സരത്തിൽ സമ്മാനം നേടിയ കവിതയുടെ മലർവാടിയിലേക്ക് പുതുതായിട്ട് പിച്ചവെച്ചെത്തുന്ന നമ്മുടെ കുരുന്നുകളായിട്ടുള്ള ശ്രേയ, ആർദ്ര, ആരോമൽ എന്നിവർക്ക് ഇവിടെ വന്നതിനും നമ്മളോട് ചെറിയ വാക്കുകളിലൂടെ സംവദിച്ചതിനും ഒരു വലിയ നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നു. പുരസ്കാര ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പടിയിറങ്ങിപ്പോയ വാക്കിനെ പിടിച്ച് പടച്ചട്ടയുള്ള വാക്കുകളായിട്ട് മാറ്റിയ നമ്മുടെ പ്രിയങ്കരിയായ സുഭാഷ് ടീച്ചർക്കും ആ ആ പ്ര- പുസ്തക പ്രകാശനത്തെത്തിയ മക്കളായ അഡ്വക്കേറ്റ് ലക്ഷ്മിക്കും അതോടൊപ്പം തന്നെ ആ, പ്രൊഫസർ കൃപയ്ക്കും ആ, വലിയ കാവ്യശിഖയുടെ പേരിൽ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ആരെയും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പുരസ്കാര ജേതാക്കളായ കാവ്യശിഖയുടെ സാരഥികളായ കാവ്യശിഖയിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീജ ടീച്ചർക്കും സ്വരാജിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഒരു നിറ കയ്യടിയോടുകൂടി നമുക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കാം. അത് രാവുണ്ണി മാഷെ ആദരിച്ച ആരവം ഗ്രൂപ്പിനും ഇവിടെ മാറ്റുദേശത്തെ ആ, മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾക്കൊരു ആമുഖ ഭാഷണം നടത്തിയ വർഗീസ് ആന്റണി മാഷിനും അതോടൊപ്പം തന്നെ സ്വാഗതം പറഞ്ഞ ഡോക്ടർ അജയ് നാരായൺ മാഷിനും അതോടൊപ്പം ഈ ഈ ഇവിടെ അരങ്ങിലിരിക്കുന്ന ആ, നമ്മുടെ ആ, കവർ പ്രകാശനം നടത്തിയ റീബ പോൾ ടീച്ചർക്കും ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ ചിക്കാംഗങ്ങളായ മറ്റെല്ലാം വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള കലാപരിപാടികളിൽ വളരെ സജീവമായിട്ട് ഈ അരങ്ങുണർത്തൽ തന്നെ നമുക്ക് ഗംഭീരമായിരുന്നു. ഇനിയുള്ള പരിപാടികളിൽ അതുപോലെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നന്ദി.
പരിപാടിയൊന്നും അവസാനിക്കില്ല കേട്ടോ. ഇനിയാണ് നമ്മുടെ കുടുംബ സംഗമം, കാവ്യശിഖ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ.